ഓണത്തിന്റെ തിരക്കിനെ നടക്കാനുള്ള കേട്ടാ. അപ്പൊ അങ്ങനെ നമ്മൾ കിഞ്ഞു.
കിഞ്ഞു.
അപ്പോൾ വാവക്ക് ആദ്യത്തെ ഓണല്ലേ, അപ്പോൾ കോടിയെടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് കീയലാന്ന് നമ്മളെല്ലാവരും. ഓ ഓ എങ്ങനെയുണ്ട് അച്ഛ കുപ്പായ?
അപ്പൊ നല്ലേ ഉണ്ട്, അച്ഛൻ തന്നെയല്ലേ സെലക്ട് ചെയ്തിന്.
രണ്ട് കളറാണ്, രണ്ട് കളർ കുപ്പായ, നല്ല രസം.
അതെ, ഒന്ന് അപ്പുറത്ത് ചോപ്പ്, ഇപ്പുറത്തേത്.
അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി കീയലാന്ന്. ഓണത്തിന്റെ അടുപ്പിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും തിരക്കായിരിക്കും. അപ്പൊ അതിന്റെ അതെ നല്ല തിരക്കായിരിക്കും എടുക്കാന്നത്.
നല്ല തിരക്കായിരിക്കും. എല്ലാ പ്രാവശ്യം വിചാരിക്കും ഓണം എടുക്കുന്നതിലിടക്ക് പോയി എടുക്കാന്ന്, പക്ഷെ നടക്കൂല. ഓണത്തിൻ്റെ അടുത്ത് തന്നെ എല്ലാവരും പോയിട്ട് എടുക്കും, നല്ല തിരക്കേക്കും, ഒന്നും കിട്ടൂല.
അതെ
കുറേ സമയം പരതും, പിന്നെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ എടുത്ത് വരും.
അങ്ങനെ ഉണ്ടാവും. ആദ്യം നമ്മൾ പോയ പാടില്ലേ, നമുക്കൊരു സാധനം എടുക്കുക, എന്നിട്ട് അവിടെ വെക്കും, കുറേ പറത്തു, പിന്നെ ലാസ്റ്റ് ആദ്യം പോയി എന്തെടുക്കും, അതെടുത്തിട്ട് വരും.
അതാണ് ഓണത്തിൻ്റെ തിരക്കിന് പിന്നെ അങ്ങനെ തന്നെയാണ്.
അതെ രസം.
എന്നാലും ആ തിരക്കിന് പോകുമ്പോൾ ഒരു അതെ വൃത്തിക്കെല്ലാം കിഴിഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇനി ഭാവനെ നിങ്ങൾ പിടിക്കും, ഞാൻ വേഗം കീയട്ട്.
വാവ കീഞ്ഞാൽ പിന്നെ പോയതായി. ഞാൻ
വാവനെ ആദ്യം ഞാൻ കീച്ചിട്ട് വിടും, വെച്ചാല് എന്നാ തന്നെ പകുതി പണി ഒരുങ്ങി.
ഇല്ലേ ഞാൻ കീച്ചു കൊടുക്കും, പക്ഷെ ഇന്ന് ഓളിനെ കീച്ചത് നന്നായി.
അതിയറത്തിക്കേ
വാവേ വാവേ,
അല്ല, അമ്മ കേക്കല്ലേ.
ഏ അപ്പൊ നിനക്കൊരു പണീന്റെ അതിന് ചൊട്ട വെച്ച് കൊടുത്ത.
ഇതൊക്കെ എന്ത് ഇത് നമ്മൾ കുപ്പായം വരെ അടിച്ചു കൊടുക്കും.
അതെ പെൺകുട്ടിയാണെങ്കിൽ കുറച്ചും കൂടി പണി അധികം ഉണ്ട് കേട്ടോ. അതിന് ഇത് കണ്ണിൽ ഇത് വരി വറക്കണം, ചൊട്ട വെക്കണം, അതെല്ലാം അതെല്ലാം
അത്
ഞാൻ ആദ്യം പെൺകുട്ടിയാലും
അനു
സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇവളെവിടെയും പോവാൻ നോക്കുമ്പോ ഒരു മണിക്കൂർ സമയം കണ്ണ് വരാനും ചൊട്ട വെക്കാനും പുരിയ വരയ്ക്കാനും ലിപ്സ്റ്റിക് ഇടാൻ.
പറഞ്ഞേനെ.
ഇപ്പൊ എന്നോട് പറഞ്ഞു ലിപ്സ്റ്റിക് ഇടാണ്ട് എങ്ങനെയാമേ പോവാ.
പക്ഷെ ഇതിലല്ല ലൈറ്റ് ആയിട്ട്
ഇന്ന് ഉത്രാടപ്പാച്ചലിന്റെ വാസലാണ് നമ്മൾ പോയിരുന്നല്ലേ. ഉത്രാടായില്ല, ഉത്രാടത്തിന്റെ തലേന്നുള്ളത് ഉത്രാടപ്പാച്ചൽ
അതെ
അച്ഛനാണ്
നമ്മൾ ഓടുന്നല്ലേ ഇന്ന്.
അതെ അതെ.
അച്ഛനാണ്
ഇന്ന് ഉത്രാട പാച്ചിലാണ്.
നമ്മക്ക് ഉത്രാടപ്പാച്ചില്
ആ തിരക്കിനോട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ ഞാൻ കീയട്ടെ, നിങ്ങൾ കീഞ്ഞിട്ട്
ആ
പോവാ.
വന്നല്ലേ.
അങ്ങനെ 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 വായനയാണ് നമ്മൾ ഓട്ടോ ഇന്ന്.
അതെ,
ഞാൻ കുറച്ച് സമയമായി അവിടെ കിടക്കുന്നു. അനക്കിപ്പൊ തുണിയെല്ലാം മിഞ്ഞാന്ന് മോൻ കൊണ്ടുവന്നിനി. അതുകൊണ്ട് ഇപ്പം മക്കൾക്ക് രണ്ടാക്കും അന്ന് നേരമില്ലായിട്ട് എടുത്തില്ല.
അമ്മക്ക് അമ്മക്ക് പറ്റിയ ഒരു ചന്ദനക്കളർ പോലത്തെ സാധനം കിട്ടീനി, അപ്പൊ തന്നെ അത് മേടിച്ചിട്ടുണ്ട്.
അതെ അതെ.
നമുക്ക് എല്ലാം ഒപ്പരം കാണിക്കാമേ ഓണത്തിന്റെ
ഏ, രാത്രി ആയിട്ട്.
ഉണ്ടോ?
ഇത്.
ഓരോരോ പണിയുണ്ട്. മിനുക്ക് പണി വെച്ചാല് ബില്ലുമൊക്കെ ഷോക്സും കൈക്ക് ഷോക്സ് ഇട്ട് കൊടുക്കല ബില്ലുമ്മേന് പണി.
എണീച്ച് ചൊട്ട വെക്കണാണ്.
ചോട്ട വെക്കല് അത് കഴിഞ്ഞു. എന്റെ അമ്മക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കല്, ഇനി തൊപ്പിയിട്ട് കൊടുക്കലും ഉണ്ട് പോകുമ്പോ.
അതിന് ഓർഡറാക്ക ഓട പണിയാണ് അല്ലേ?
നമ്മൾ മാറ്റി കീഞ്ഞു പോവാ.
വൺ ബൈ വണ്ണായിട്ട് എല്ലാരും കേട്ട്.
ആ പോയിട്ട് വാ.
അപ്പൊ അങ്ങനെ ഓണത്തിന്റെ പരിപാടി ഒരു പാട്ടോട് കൂടി നമുക്ക് തുടങ്ങാം അല്ലേ? എത്തിക്കേ എത്തിക്കിന്റെ വക ഒരു പാട്ട് പാട്.
ആ ആ ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരിക്കാലോ, പന്ത് വരും മുമ്പേ നമുക്ക് പന്ത് കളിക്കണ്ടേ,
സന്ധ്യ വരും മുമ്പേ.
ആ സന്ധി വരും മുമ്പേ കളിക്കണ്ടേ.
അത് ഞാൻ പിടിച്ചാലോടാ ഉമ്മ തന്നിട്ട് പോയി.
ലാസ്റ്റ് എന്തോന്നും കാണുന്നില്ല. അതാ സംഭവം.
അതെന്താ സംഭവം എന്നറിയാ? തെറ്റി കണ്ടപ്പാട് അച്ഛനെ ഉമ്മ കൊടുത്ത് അച്ഛനെ സോൾവ് ആക്കി.
ഇനി അച്ഛൻ കുറ്റം പറയില്ല.
പന്ത് സന്ധ്യ വരും മുമ്പേ നമുക്ക് പന്ത് കളിക്കണ്ടില്ല, അമ്മ കലമ്പോ.
ഏ, നമുക്ക് പന്ത് കളിക്കണ്ടേ?
ആ.
അപ്പൊ ആ സന്ധ്യ വൈകുന്നേരം കളിച്ചാൽ അമ്മ കലമ്പല്ലോ.
ഏ
ഈ ഓണം എന്ന് പറയുമ്പില്ലേ ചേച്ചി ഇങ്ങോട്ടെന്നെ പിടിച്ചു ചേച്ചി ആ.
അല്ല, ഇതാ ഋത്തിക്കിനെ കാണിക്കാനാണ്.
അപ്പൊ ഓണം എന്ന് പറഞ്ഞാല് നമ്മള് പണ്ടേ നമുക്ക് ഓണത്തിന്റെ പറയുമ്പോ തന്നെ വരുന്നത് വെച്ചാൽ നമ്മളെ അതിരാണിപ്പൂ, നമ്മളെ ഇങ്ങനെ ആണിയെല്ലാം കടന്നുള്ളിട്ട് നമ്മള് പൂ പറിക്കാൻ പോന്നെ മൂന്ന് ചേച്ചിമാരാണ് നമുക്ക്.
ആ ആ അരിപ്പൂ അരിപ്പൂ.
അപ്പം ഈ ചേച്ചിമാരുടെ കൂടെ രാവിലെ തന്നെ എണീച്ചിട്ട് പൂ പറിക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഓണത്തിന്റെ എപ്പോഴും ഓർമ്മകൾ.
അതെ, അരിപ്പൂ.
അരിപ്പൂ, ആ ഒരുപാട് പൂക്കൾ പറിച്ചോണ്ടെന്നിട്ട് വീട്ടിലെടുത്ത്. ഇപ്പം എന്ന് പറഞ്ഞാല് പൂ ഉണ്ട്, നമ്മളെല്ലാം അറിഞ്ഞിടത്തും പറിച്ച് നമ്മളെ വീട്ടിന്റെ മുറ്റത്തെല്ലാം ഉണ്ട്.
ശരിക്കും ഓണം
എന്നാലും നമ്മൾ ഓണത്തിന് ടൗണിൽ പോയിട്ട് പൂ പറിച്ചോണ്ട് മേടിച്ചോണ്ടരും.
അത് അതിനെക്കാട്ടി നമ്മളെ നാട്ടിലുള്ള പൂവിട്ടിട്ടാണ് ഫസ്റ്റ് ഓണാഘോഷ
പണ്ട് നമുക്ക് ടൗണിലെ പൂവില്ല, വീട്ടിലാ.
നമ്മള് പൂ വാങ്ങലേ ഇല്ല ടൗണിൽ നിന്ന്.
പരിപാടിക്ക് പൂക്കള മത്സരം.
ആ ഇവരുടെ നാട്ടിലാണല്ലോ പൂവുള്ളത്.
നമ്മളങ്ങനെ നമ്മളെങ്ങനെ വെച്ചാല് നാടൻ പൂ തന്നെ, എന്തോ എല്ലോ തരപ്പൂ എന്തെല്ലോ തരം പൂ നമ്മള് ഇടും. ജമന്തി, പിന്നെ ദാസവാള, പിന്നെ ഇത് എന്ത്
അതെന്നാ
ദാസന്റെ
രാസവള
ദാസവാള പറഞ്ഞാല് ഈ ഇതില്ലേ ചെമ്പരത്തി, അതിനങ്ങനെ പറയലാന്ന്
വീട്ടിൽ പോയിട്ടോ
ഓ
ദാസവാള.
ചാ ചെമ്പരത്തിക്ക് ദാസവാള.
ചെക്കി ചെക്കി പിന്നെ ഡേലിയ.
ഡാലിയ.
ഡാലിയ.
ആ ഡേലിയയിലും പലതരം ഡേലിയ ഉണ്ടാവും. അപ്പൊ അതന്നെ മതി, കൊറേ കളർ ഉണ്ടാവും. പിന്നെ കുറച്ച് ചപ്പല കളർ കളർ ചപ്പല ഉണ്ടെങ്കിൽ മുറിച്ചിട്ട് രാത്രി മുറിച്ച് വെക്കും, ഇരുന്ന് മുറിച്ച്
മുറിച്ചിട്ടിട്ട് അല്ലേ?
അത് നമ്മക്കുണ്ടേനു.
വെക്കും.
ഓ ഇപ്പൊ ഉണ്ട്.
എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് കുറേ പൂടും. അപ്പുറം ഇപ്പുറം വീട്ടിലെല്ലാം പോയി നോക്കും നമ്മള്, ആരതാ പൂ വാങ്ങിയിട്ടിട്ട് പറഞ്ഞിട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ മത്സരാന്ന് നമ്മള്. അപ്പൊ നമ്മള് കടയിൽ കേറി. തിരക്കുണ്ടാകുമ്പോ മോളില് നല്ല തിരക്കുണ്ടല്ലേ?
എന്റെ അമ്മോ. ഉം
സാരല്ല, എന്നാലും നമുക്ക് വേഗം വേഗം നോക്കിയിട്ട് എടുത്തിട്ട് വരാം. അനൂട്ടി ബാബ ഉറങ്ങിയ കൊണ്ട് അനൂട്ടി കാറിലുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോ ഞാൻ പോയിട്ട് ഓളെ ഇങ്ങോട്ട് വിടാം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റാണ്.
അതെ,
ഇല്ല, വലിയ തിരക്കില്ല കേട്ടാ, കുറവാണ് കേട്ടാ.
വലിയ തിരക്കില്ല, കുഴപ്പമില്ല. ചേട്ടാ ആദ്യം കുട്ടികൾക്കാ നോക്കുന്ന, നമുക്കാ എടുക്കുന്ന എങ്ങനെ?
ആദ്യം ഇവര് രണ്ടാളും ഒഴിവായിക്കോ.
ഇവർക്ക് അതല്ലേ? അപ്പൊ ഈടിയാന്ന് തോന്നുന്നു ഇവരുടെ ആൺകുട്ടികളുടെ.
ഷർട്ട് എടുക്കുന്നതിന് ഋത്തിക്കിന്
നമുക്ക് നോക്കാം അവര്. അതെ അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം അവരൊക്കെ നോക്കാം.
എന്നാ വാ,
വാ. ഇവന്
ഇതൊക്കെ മോഡൽ വേണോടാ.
ഏതാ മോഡലുള്ള?
ആ ഇതുപോലത്തെ വേഗി പേണ്ടും ഇപ്പൊ അതല്ലേ മോഡല്, വേഗി പേണ്ടും മറ്റേ ഇങ്ങനെ ഇങ്ങനത്തെ
പാന്റ് ബാഗ് പനിയൻ ലൂസുള്ള പനി.
സ്ലീവ് സ്ലീവ്ലെസ് അല്ല.
അമ്മോ ഇത് കൊണ്ട് ഒരു ഗുണമുണ്ട്. എന്താ ഇല്ല ഒരു ഗുണമുണ്ട്.
സ്ലീവ്ലെസ് ഇല്ലാന്ന്
എന്താ വെച്ചാല് തടി കുറഞ്ഞാലും അത് ഇടുമ്പോ കുറച്ച് ബർക്കത്തൊക്കെ കാണുമല്ലോ, അതാണ്.
കുറച്ച്. അത് സത്യം.
അതെ അതെ, ഇത് അങ്ങനത്തെ നല്ല രസമുണ്ടോ വരുന്നുണ്ടേ.
അതെ, ഇതാ വേഗി പേണ്ട്. ഇതാ ഇതാ മഞ്ഞ. എനിക്ക് എവിടെ പോയാലും ആദ്യം കാണുന്ന കളർ മഞ്ഞ. എനിക്ക് ഇഷ്ടമാണ് മഞ്ഞ. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് പറഞ്ഞപ്പോ
നിനക്ക് ഫസ്റ്റില് നമ്മൾ കൊടുത്തന്നെ ഒരു മഞ്ഞയാണ്.
അതെ
അത് ഞാനുള്ളതിന്റെ അടുത്ത്
ഡ്രസ്സ് പറഞ്ഞപ്പോ ആദ്യം മഞ്ഞയും ചുവപ്പാ നോക്കോ ഇങ്ങനെ. അപ്പൊ നമ്മള് ഋത്തിക്കിനെ എടുത്തു. വാവേന്റെ അത് തായലാ ഉള്ളത്. അതുകൊണ്ട് നമ്മളതും കൂടി ഇവിടെ എടുത്തിട്ട് തായല് പോകുമ്പോ എടുക്കാം.
ഇനിയാണ് കളി,
വിചാരിച്ച മനസ്സിലായല്ലേ?
പറയാനില്ല.
ഇനിയാണ് കളി.
ഋത്തിക്കിനെ പെട്ടെന്ന് അഞ്ചു മിനിറ്റ് കൊണ്ടായി.
അതെ,
ഇനി നമ്മളെ കണ്ടോ, അതെടുത്ത് ഇതെടുത്ത് അതെടുത്ത് ഇതെടുത്ത് ലാസ്റ്റിക്ക് ഏതെങ്കിലും ഒന്ന് വേണ്ട ഒരു ഇഷ്ടമില്ലാത്ത ഒരു കളർ എടുത്തിട്ട് പോകും.
ആ ഷോപ്പ്
ഇങ്ങനെ ഉണ്ടാവാ കേട്ടോ.
എല്ലാ ഷോപ്പുണ്ട്, അങ്ങത്തോളുണ്ട്.
അതെ,
ഇങ്ങനെ നടക്കാൻ അങ്ങത്തോളം
ഇത് വെച്ചാ മതി മോനെ.
കേട്ടോ.
ഇതെല്ലാം നോക്കി ചേട്ടാ നല്ല രസമില്ലേ? ഈ കുഞ്ഞു കു- പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ഇട്ട് കൊടുത്താൽ നല്ല ക്യൂട്ടായിരിക്കും കാണാൻ.
പ്രഗ്നന്റായിരിക്കുന്ന സമയം മുതൽ കവി തുടങ്ങിയതാണ് ഈ പെൺകുട്ടികളെ ഡ്രസ്സ് നോക്കല്.
അമ്മ ഇതെവിടെ മതിയാ?
അതെ, ഏ നല്ല രസം.
സാറില്ല, സമയമുണ്ട്.
ആയിക്കോട്ടെ, നമുക്ക് ചൂടിദാർ
എല്ലാ വർഷവും എത്തും അല്ലേ? ഇല്ല, ഇപ്പൊ എത്തിയ പറ. അപ്പുറത്ത് മോനൊരു ഇതെടുത്ത് അത്രേ ഉള്ളൂ. ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാൾ,
ബനിയൻ ഇതെല്ലാം നമുക്ക് ഫീഡിങ് ടോപ്പ് എവിടെയാ വരുവാ? അപ്പൊ അങ്ങോട്ടാ. ഇപ്പൊ മുന്നേലെ വന്നപാട് ടോപ്പ് എടുത്തിട്ട് പോയി. ഇപ്പൊ ഫീഡിങ് ടോപ്പ് വേറെ തന്നെ ചോദിച്ചു വാങ്ങണം. അപ്പൊ അതിങ്ങോട്ടാ വന്ന്.
അതങ്ങനെ പാട് സെലക്ഷൻ ഒന്നും ഉണ്ടാവില്ല, കുറച്ചല്ലേ ഉണ്ടാവും.
ഇല്ല, അത് അത്രേ ഉണ്ടാവും. അപ്പൊ വേഗം നോക്കിയെടുക്കാം.
ചുരിദാറിൻ്റെക്കാണല്ലോ ചേച്ചി കണ്ണ്.
അത് പിന്നെ പെണ്ണുങ്ങൾക്ക് പിന്നെ അങ്ങനെ തുണി നല്ല തുണിയാവേ.
ഇപ്രാവശ്യം ഓണത്തിന് ഇങ്ങനത്തെയാന്നല്ലോ എന്തല്ലോ.
ആ
പൂക്കളി അല്ലെ?
ആ
പൂക്കള്, ഓണം പറഞ്ഞാൽ പൂക്കളല്ലേ, അതുകൊണ്ടാ.
ഓണത്തിന് പൂവിന്റെ പൂവിന്റെ അതാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇവിടെ കണ്ണാടി എവിടെയുള്ളേ?
എന്തിനാ എന്തിനാ കവി കണ്ണാടി, ഞാനിടില്ലേ?
അപ്പറ ബിജുവാട്ടുള്ളത് കൊണ്ടല്ലേ?
അത് പറയാൻ വേണ്ടി ചോദിച്ചേട്ടാ.
അത് ഓരോ വർഷം പറഞ്ഞ്.
ആ ഈ കല്ലായ കൊണ്ടില്ലേ കുട്ടിക്ക് തറക്കൂ.
അപ്പൊ
ഉണ്ടോ ചേട്ടാ?
ഉം നല്ല രസമുണ്ട്.
ഇതിങ്ങനെ ഇതിനിങ്ങനെ കൂട്ടുപോലായിട്ട് നല്ല ഭംഗി കേട്ടാ.
ഇങ്ങനെ കെട്ടുവാ അല്ലേ?
അത് ഇതെടിയിൽ കെട്ടു കൊടുത്താൽ മതി അല്ലേ?
ആ
അത് അതിന് ഇതില്ലല്ലോ, സിബുണ്ടോ? ഉണ്ട്.
ആ
ഇത് കവറാവേ. ഇത് രസമുണ്ട്,
ആ
അത് രസമുണ്ട്.
ഇല്ല, പ്ലെയിൻ.
അല്ലേ ഉണ്ട്. ഹൈ ഹൈ ആ എന്നിട്ട് കഴിഞ്ഞ എടുത്താ എന്നോടാ നടക്കട്ടെ.
ആ, ഇതടിപൊളി.
ഞാൻ ഇട്ട കളർ തന്നെയല്ലേ? ഹായ്.
അച്ഛൻ ചായ.
ചേച്ചി വരാ. ആ
ആ ആ
ഓ എണ്ണ എടുക്കല് ഡ്രസ്സ് എണ്ണ എടുക്കല്.
എടുത്താ ഡ്രസ് വാങ്ങിയാ?
ഓ
ആ രവി
ഫീഡിങ് ടോപ്പൊക്കെ ഒരുപാട് സെലക്ഷൻ ഒന്നും ഇല്ല അത്ര. അതുകൊണ്ട് ഉള്ളതിൽ വെച്ചാൽ എടുക്കലാന്ന് എടുക്കലാന്ന്.
തൃപ്തിപ്പെട്ടിട്ട് എടുക്കലാണല്ലേ?
അതെ, ഫീഡിങ് ടോപ്പ് പറഞ്ഞാൽ അത്രയല്ലേ പോകുന്നുണ്ടാവും, അതുകൊണ്ടാണ്.
അതെ,
ഇനി ഏച്ചിന്റെ ഓളാണ്.
ഊളല്ല ഊഴ.
ആ അത് പിന്നെ ഉം,
വാ,
യാ വഴങ്ങൂല.
അതെ, നമുക്കത് ഇല്ല അങ്ങ് ആ, ആ, ഈ പഠിപ്പിക്കുമ്പോ ആ സാധനം ഇല്ല.
മഴയില്ല, മഴയില്ല,
ഈ ആ അല്ലേ
ആ
മഴ
യാ പറ
യാ
കേട്ടാ.
വാഴപ്പഴം പറ.
വാഴപ്പഴം
വാഴപ്പഴം എന്ന് പറയില്ല,
അങ്ങനെ
നീ വേറെ അതില് അധികം പറയണ്ട.
മഴ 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 എന്ന് പറയില്ല, മഴ.
മയ മയാന്ന് പറയും നമ്മള്.
ഇപ്പൊ മഴ മഴ പറഞ്ഞു.
ഇപ്പൊ മഴ എന്ന് പറയും.
ആ ഇപ്പൊ ഇവിടെയാ നമ്മള് ഇതാ.
ഹായ് ഹായ്, അത് നല്ല ഉണ്ട് കേട്ടാ. ഉണ്ടല്ലേ?
ഉം
എന്താ എങ്ങനെയുണ്ടാവാ? ഇനി പിങ്ക് പാന്റ് ഇടാം ചേച്ചി.
ഈ
കറ ആ നല്ല എടുപ്പുണ്ട്,
പിടിച്ചാ കിട്ടുവാ?
നല്ല രസമുണ്ടാണ്,
നല്ല എടുപ്പുണ്ട്.
പിടിച്ചാ കിട്ടൂലേ?
പിടിച്ചാ കിട്ടില്ല.
കിട്ടൂല കിട്ടൂല.
കിട്ടൂല.
ഇനി ഈ കളർ പാന്റ് ഇടാനാ ചേച്ചി, പിങ്ക്.
ഒന്നും നോക്കിയിട്ടില്ല. എടുക്കുന്ന ആൾക്കാരനെ ചേച്ചി വേറെ തപ്പണ്ട, ഇത് മതിയെന്ന്. പിന്നെ എനക്കൊന്നും പറയാനില്ല.
നല്ല ഇഷ്ടപ്പെട്ടു നമുക്ക്.
എടുത്തേക്കല്ലേ,
കറക്റ്റ് രസമില്ലേ?
രസമുണ്ട്. എന്നോട് എന്തോ വിളിക്കുന്നു, വേണ്ട വേണ്ട.
ഇതെന്താ?
പക്ഷെ എന്റെ ഋത്തിക്കിനെ എടുത്ത് വെച്ചത് ഇതുപോലത്തെ അന്ന് നമ്മൾ ബാംഗ്ലൂർ പോകുമ്പോ അന്ന് പോയി എടുത്തരാ ഇങ്ങനത്തെ ഉണ്ടേനു അല്ലേ?
ആ
ഇതിന് ഇഷ്ടമായി ഇങ്ങനത്തെ ഒരു ടോപ്പ് എടുക്കാൻ.
ഇതാ.
അതൊന്നും വേണ്ടപ്പാ,
കുട്ടിക്ക് നീ ഓരോന്നോരോന്നെടുത്ത് എടുത്തു നോക്കലടാ.
എടുത്തു വെക്കല്ല.
പുതിയ പുതിയ
ബേഗി പാന്റ്.
ചേച്ചി ബാഗ്.
ഉം അന്റെ ആശക്ക് ഞാൻ ബാഗി പാൻറ് ഇട്ടിന്. ഇനി വേണ്ടപ്പാ, ഇനി എവിടെയും പ്ലെയിനിൽ പോകുമ്പോ ഇടാ.
ഓ ഹായ്. അപ്പൊ അനു
ആ ആ
ആ അതെ, ഇന്നലെ പോയി എടുത്തിനോളൂ.
അതിന്
അമ്മമ്മക്ക് മേടിക്കുമ്പോ ഓക്കും മേടിച്ചിന്. എന്നാലും നമ്മളെ കൂടെ ഓരോ ആ ആ
എന്നാലും മാമിക്കൊരിത്. ഇതെടുത്തോ വേ, ഇതെടുക്കാവേ.
ഹായ്. ഓണത്തിന്റെ തിരക്കിനെ നടക്കാനുള്ള കേട്ടാ. ഋഷ്വിക്കിന് എടുക്കണം പറഞ്ഞിട്ട് വന്നിട്ട് ഓനാ ഇപ്പൊ ലാസ്റ്റ് എടുക്കുന്നത്. പക്ഷെ നമ്മള് മേലെ കേറിപ്പോയി. അപ്പൊ നോക്കുമ്പോ താഴെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പയ്യെ.
കുട്ടികളത് താഴെയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നു.
അതെ.
കേറിയ ആളതെല്ലാം എടുത്തു.
ഇനി അങ്ങനെ പറയാം.
അതെ, ഇനി അങ്ങനെ.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഓരോരോ ഡ്രസ്സ് എടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പൊ ചേച്ചിമാർക്ക് ഇനി രണ്ടാൾക്ക് നാളെ വിജുവാട്ടം പോയിട്ടാകുമ്പോ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അതെ,
ഞങ്ങൾക്കും എടുത്തില്ല. എന്താ നോക്കിയാട്ടെ, ഞാൻ എന്നെ മാത്രം ആരും ചോദിച്ചില്ല കേട്ടാ.
അത് ജെന്റ്സിന്റെ ഇത് നിങ്ങളത് വേറെ തന്നെ ആയതുകൊണ്ട് വേറെ തന്നെ പോണോ, അതാണ്.
അതെ
അപ്പൊ നിങ്ങൾ നാളെ പോയിട്ട് അവരെ കൂടെ നിങ്ങൾ എടുത്തോ.
അതെ
അപ്പൊ നമ്മൾ വെച്ചാല് ഇപ്പൊ പോകുന്ന ബൈക്ക് ഋഷ്വിക്കുന്ന കുറച്ച് എന്തെല്ലോ സാധനങ്ങള്, ഡൈപ്പർ, വൈപ്സ് ഇങ്ങനത്തെ എല്ലാം സാധനം കഴിഞ്ഞിന്. അപ്പൊ അതെല്ലാം നോക്കാച്ചിട്ട് പോകുന്ന ബൈക്ക് ഒരു കടയുണ്ട് ടോയ്സിന്റെ.
അതെ.
അപ്പൊ അവിടെ നമുക്ക് കേറി നോക്കാം.
ഹായ്.
വലിച്ചിട്ടുണ്ട് കേട്ടോ ചെറുങ്ങനെ.
ഞാനറിയാ.
അപ്പൊ അങ്ങനെ നമ്മള് തുണിയെല്ലാം എടുത്തിട്ട് ആടുന്ന് വിട്ടു കേട്ടോ എല്ലാരും കൂടി. അപ്പോ ഏ
ആ
അപ്പൊ നിങ്ങൾ ഉറങ്ങിയിട്ടില്ല അല്ലേ? ഞാൻ ഹായ് ആക്കുമ്പോ നിങ്ങൾ ആക്കുന്ന വിചാരിച്ചിന്, ഒന്ന് ചെറുങ്ങനെ വളിച്ച് വിചാരിച്ചിന്.
അതാ വിളിഞ്ചി പോയിന്ന് പറഞ്ഞ. നമ്മളവിടെ ചമ്മിപ്പോയാൽ വിളിഞ്ചി പോയിന്ന് പറയും.
അതെ, അങ്ങനെ പറയും.
ഏ
സാധാരണ ഡ്രസ്സ് എടുക്കുന്നത് പണ്ടെല്ലാം വെച്ചാൽ ഒരു കല്യാണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കുള്ളൂ. ഇപ്പൊ ഓണവും വിഷു എന്നെല്ലാം പറയുമ്പോൾ കുട്ടികൾക്ക്, നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്കും അതൊരു ഭയങ്കര സന്തോഷമാണ്. ഡ്രസ്സ് എടുക്കുക, എടുത്ത് ഓണക്കോടി എടുത്താ ആ അതെടുത്ത് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. നമുക്കായാലും ഒരു മാക്സി എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്.
വല്ല ചുരിദാറെല്ലാം കഴിഞ്ഞിട്ടാണ് വയ്യ ഈ കുട്ടികളെ എടുത്തത്, വേറെ കാര്യം.
അതെ, ഋഷ്വിക്കിന് എടുക്കാന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിന് ഫസ്റ്റ്. പക്ഷെ എങ്ങനെ ഫസ്റ്റ് എടുത്തത് നമ്മക്കാന്ന്
നമുക്ക് ഒരുമിച്ചിട്ട് നമ്മളിങ്ങനെ വരുമ്പം അതൊരു ഭയങ്കര ഇതാ, ഒരു കുടുംബം ഇങ്ങനെ ഒന്നു ചേർന്നിട്ടുള്ളത്.
സന്തോഷം തന്നെയാണ്. അതെ
ഈ ആഘോഷങ്ങളെല്ലാം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി തന്നെ ആയിരിക്കും.
അതെ,
അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നു മുണ്ടുന്നു. അപ്പോൾ നമ്മൾ ഈ ഓണത്തിന് ഇതുപോലെ തന്നെ ഭക്ഷണം വെക്കലും, ഒരുമിച്ച് ഭക്ഷണം വെക്കലും, ഓണം കഴിഞ്ഞാൽ പിറ്റേന്ന് എല്ലാ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് പോയതുകൊണ്ട് ചേച്ചിമാരെല്ലാം പിറ്റേന്നാ വരുക.
വരും. അതെ,
വന്നിട്ട് ആ വീട്ടിൽ നിന്ന് നമ്മൾ കലാപരിപാടി എല്ലാ വർഷവും നമ്മൾ നടത്തലുണ്ട്. ഇപ്പം നല്ല ഇന്നാളെ പണ്ടേ നമ്മൾ നടത്തലുണ്ട്.
പക്ഷെ അതിൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പേട്ടൊക്കെ പോയതുകൊണ്ട് ഏച്ചി അനിയത്തി നമ്മളെല്ലാം വന്നിന്.
അപ്പോൾ ആ എത്തിയില്ല അത്
പക്ഷേ എങ്കിൽ നമ്മൾ കുറച്ചിട്ടൊന്നുമില്ല, മുല്ലപ്പൂവെല്ലാം വാങ്ങിയിട്ട് മുല്ലപ്പൂവെല്ലാം വാങ്ങി കുത്തിയിട്ട് നമ്മൾ പാവിൻ്റെ കടയിലെടുക്കാൻ പറ്റി ഫോട്ടോ എടുത്തിട്ട് നിങ്ങളെ വീഡിയോ ആ വീഡിയോ കാണിച്ചിട്ട് വീഡിയോയിൽ വീഡിയോ കോള് വിളിച്ചിട്ട് കാണിച്ചിന് നമ്മളിവരാ.
ആ കൊളാക്കിനെ. അതെ ഇവര് അതെ അതെ നമ്മളെ വീഡിയോ കാണിച്ചിന്, നമ്മൾ വീഡിയോ കാണിച്ചിന്. അപ്പൊ നമ്മളിപ്പോ ഇല്ലേ, അപ്പൊ ഓണത്തിന്റെ പരിപാടിയെല്ലാം കാണാം കേട്ടോ.
ആ
നമ്മള് വരുന്നുണ്ട്. നല്ല നല്ല തമാശയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം അതുപോലെ തന്നെ
എനക്ക് ഹെൽമെറ്റ് ഒന്ന് മേടിക്കാൻ ഇടി എവിടെയെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കണം.
ഉറിയടിയുണ്ട്. അതാണ്. പിന്നെ നമുക്ക് ഇപ്പൊ നമ്മൾ ഋഷ്വിക്കിന്റെ സാധനം മേടിക്കാൻ വന്നതാണ്.
മാവരെ പഴയതങ്ങള് വെച്ച്
ഇതേടി വന്ന് കട, നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ പുതിയ പാലം വന്ന സ്ഥലം കണ്ട വാരത്തെത്തിയിട്ട് നമ്മളിതാ പുതിയ ഇത് വീട്ടിലോട്ട് പോകുന്നുണ്ടാ ക്രോസ്. ഇതാണ് പുതിയ റോഡ്, പാലല്ല റോഡ് നമ്മളെ, അല്ലല്ല നമ്മുടെ റോഡ് Highway road.
ഹൈവേ റോഡ്.
ഇപ്പൊ ഈടിയടി വന്ന് കട സ്കിൻകോ ആണ്. കുട്ടീന്റെ തുണി എല്ലാ സാധനങ്ങളെല്ലാം ആടെയാണ്.
അതെ, സാധനങ്ങളെല്ലാം കിട്ടുന്നത്.
നമുക്ക് അവിടെ മേടിച്ചിട്ട് പോവാം. സ്കിൻകോന്റെ ഫാക്ടറിയിലാണ് പ്രസവിക്കാനായ സമയത്ത്.
അതെ, പ്രസവിക്കാനായ സമയത്ത് ആദ്യമായിട്ട് കുട്ടിക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും ഇവർ ആദ്യമായിട്ട് നമുക്ക് കൊണ്ടു തന്നിന്. അപ്പൊ ഞാനിപ്പോ അത് ഉപയോഗിക്കലുണ്ട്.
ഇത് നമ്മളെ കണ്ണൂരെല്ലായിടത്ത് കടയിൽ ഇതാ ഉണ്ടാവും.
അതെ, എല്ലായിടത്തും നമ്മള് കടയിൽ കയറുമ്പോ എല്ലാം ഇവരെ കാണാം.
അപ്പോൾ എന്തല്ല വിശേഷം? നമ്മൾ അന്ന് വീഡിയോ അല്ലേ അന്ന് സ്റ്റാർട്ടിങ്ങിൽ.
അതെ അതെ.
എന്തല്ല വിശേഷം?
സുഖം.
കണ്ണൂർ മൊത്തം നിങ്ങളാ, കണ്ണൂർ മാത്രമേ ഉള്ളൂ, എല്ലാവരും ഉണ്ടാ എല്ലായിടത്തും.
അല്ല, കേരളം മുഴുവൻ ഉണ്ട്. നമ്മള് കേരളത്തിലെ എല്ലായിടത്തും ഉണ്ട്. തമിഴ്നാട്ടിലെ കുറച്ച് ഭാഗം, കർണാടക, ഒരു സൗത്ത് ഇന്ത്യ മൊത്തം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
Hi hi hi.
Product ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം.
ഇതെല്ലാം ഇവരെ പ്രൊഡക്റ്റ് കേട്ടോ, ബേബീൻ്റെ എല്ലാ സെറ്റപ്പും.
ബേബി പ്രൊഡക്റ്റ്.
ഇത് നമുക്കൊന്ന് ഉണ്ടാക്കുന്ന കാണാമല്ലോ. ഭയങ്കര പൊടിയായിരിക്കുമോ ചേട്ടാ?
ഇല്ല, പുളിയൊന്നുമില്ല. വളരെ നീറ്റായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നതാണ്.
എല്ലാവരും
ഹായ്.
ഇവരെ കണ്ടോ?
പണിത്തിരക്കിലല്ലേ? കഴിയാനായല്ലേ? കൈ
തുണി, കുട്ടികളെ തുണി അടിക്കല.
ഇല്ല ഇല്ല
കുഞ്ഞോമതായാലുണ്ടോ? എല്ലാം നമ്മളെ കുടുംബാംഗങ്ങളെ കേട്ടാ. ഹായ് എല്ലാവരും
കണ്ട തന്നെയാന്ന്.
ഹായ്,
ഓൻ തായലുണ്ട്.
ഹാപ്പി ഓണം എല്ലാവർക്കും.
ആ,
പഞ്ഞി ഉണ്ടാക്കുന്നതാണ് പോലെ. പഞ്ഞി പഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി ഇതാണ് സാധനം.
റെക്രോണാണ്, റെക്രോണാണ്. റിലയൻസിന്റെ കഞ്ചിക്കോട്ട് റെക്രോണാണ് ഇത്. റെക്രോൺ ഇതിനകത്ത് ഇട്ടിട്ട് കടഞ്ഞെടുക്കും, പഞ്ഞിയാക്കിയിട്ട് മാറ്റും.
ആ
കുറച്ച് ഒരു ഫോട്ടോ
ആ എങ്ങനെയാന്നല്ലേ ഇത്
ലയൺസിന്റെ കഞ്ചിക്കോട് റെക്രോൺ എന്ന് പറയും. ഇതാണ് നമ്മൾ നമ്മുടെ ഇതിനു വേണ്ടി യൂസ് ചെയ്യുക. ബെഡ് ബെഡുകൾക്കകത്ത് ബേബി ബെഡ്, ബേബി പില്ലോ, അതിൻ്റെ അകത്തൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് അതാണ് നമ്മൾ യൂസ് ചെയ്യുക.
കഞ്ഞിയാക്കാൻ വേണ്ടിട്ടല്ലേ?
അപ്പൊ ഇതിൽ ആവശ്യമുള്ള സാധനം നോക്കി മേടിക്കാനാണ് നമ്മൾ വന്നത്. പക്ഷെ ഇപ്പൊ ആവശ്യം വരുന്നത് രണ്ട് കളർ,
ഇത് ഞാൻ വേറെ കളർ തരാം.
രണ്ട് കളർ.
ഓണത്തിന്റെ തിരുവാതിരയുണ്ട്. അപ്പൊ എല്ലാവരും പ്രാക്ടീസ് ചെയ്യലാണ്. പഴയ തിരുവാതിര കളിച്ച ഓർമ്മ വരുന്നല്ലേ ചേച്ചി?
എല്ലാ ടൈപ്പും ഉണ്ട്. ഹായ്.
പറയുന്ന പറയുന്നു പോട്ടെ. Okay, thank you thank you. ആ
ഓ
പിന്നെ ദിവസം വരാം, മറ്റന്നാളെ വരാം. ശരി, ഓക്കെ. എവിടുന്നാ പോവാണ്ടിരുന്നേ?
നമ്മളെ മോളെ സ്വന്തം ആളാ നിങ്ങള്.
കോച്ചിന് പറ മോളോട് കാണാ. നമ്മള് പൂ കണ്ടിരുന്ന നിർത്തിയാ.
അപ്പൊ അങ്ങനെ നമ്മൾ തുണിയെല്ലാം വാങ്ങി വീട്ടിലെത്തി.
അതെ,
അപ്പൊ ആടെ നിന്നൊന്നും അങ്ങനെ എടുത്ത തുണിയൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് അവരവരെ തുണിയൊന്നും കാണിക്കുകയാണ്.
എനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണിത്. ഒന്ന് ചന്ദന കളറ്, ഒന്ന് ഇങ്ങനത്തെ കളറ്, പിന്നെ ഒരു റോസ് കളറുണ്ട്.
അതെ
അങ്ങനെ രണ്ട് മൂന്ന് കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുക.
ഇതില് പൂവെല്ലാം ഉണ്ടല്ലേ?
ഈ ഒരു കളർ എനിക്കൊരു നല്ല, അതൊരു ലേസ് പിടി തുന്നിയതാണ് ഇത്, തുന്നി പിടിപ്പിക്കുന്നതാണ്.
ഇതിന്റെ ഉള്ളില് പൂവുണ്ടമ്മ, ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളില് പൂവുണ്ട്.
അതെ.
അപ്പൊ ഇത് ഇതിന്റെ പുറാന്ന് അകം വേറെ ഉണ്ട്. അത് എന്നാലും ചെറിയൊരു കളർ മാറ്റണ്ടാകും.
അമ്മേന്റെ ഈ സാരി ഇല്ല, കാണുമ്പം ഒരു അത്ര അട്രാക്ഷൻ ഇല്ല, അതുകൊണ്ട് ഇത് നിൽക്കില്ലേ.
ആ ആ
പക്ഷെ ഇത് ഉടുക്കാൻ സുഖം.
അതെ, അനക്ക് കനം കുറഞ്ഞത് നല്ല അലക്കുമ്പൾക്ക് നല്ല നൈസായിട്ട് വരും ഇത്.
അമ്മക്ക് തുണി ഉടുക്കാൻ ദിവസം ഡെയിലി ഉടുക്കണ്ടല്ലേ, കനം കുറഞ്ഞത്. ആ അതിനാണ് അമ്മ അങ്ങനത്തെ മേടിച്ചത്.
അതാണ് എനക്ക് വേണ്ടത്.
ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട് കേട്ടാ.
ഓ, ഇയാള് ശ്രദ്ധിക്കുന്നോക്കറാ.
കാര്യങ്ങളുടെ നടപ്പ് അങ്ങനെയാണല്ലേ?
ഇതാ ഇതാ
ഇത് തമ്പാപ്പ വെച്ചു കേട്ടാ.
ആ
അനുവിന്റെ അന്നേരം ഒന്നും കാണിക്കാൻ പറ്റില്ല. ഇത് അനുവിന് വേറെ ഞാൻ സാരി മേടിക്കാൻ മേടിച്ച രണ്ടെണ്ണം ഉണ്ട്.
അനുവിന്റെ രണ്ടെണ്ണം വരെ ഉണ്ട് കേട്ടോ. അത് ഇത് മാമൻ അത്ര പിടിച്ചിട്ടില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടെടുത്തേട്ടാ.
ഇത് നല്ല കളറ് മോളെ, എനക്ക് ഇഷ്ടപ്പെട്ടിനെ.
ഞാൻ വിചാരിച്ചു അനക്കും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഞാൻ വിചാരിച്ചു മാമൻ ഇഷ്ടപ്പെട്ടുണ്ടോ?
ആ, എനക്ക് ഇഷ്ടപ്പെട്ടിനെ മോളെ.
പക്ഷെ ഈ കളറ് നിന്റെ മുഖത്ത് നല്ല
ആ കുപ്പായത്തിന്റെ കളർ ഒരു
സത്യം.
തെളിഞ്ഞുണ്ടാവും.
സാരി വാങ്ങാനാ ഞാൻ വിചാരിച്ചിന്. പക്ഷെ ആ ഉദ്ദേശിച്ച സാരി അവിടെ ഇല്ലേനു.
ഇതേ ഇതാ വേറൊരു ചുരിദാറേ.
അതെ.
അത് രസം എങ്ങനെയാന്ന് പറയണേ. ഇന്ന ആളതെന്ന് ഞാൻ പറയില്ല, അത് ഇന്ന ആളതെന്ന് അല്ല, രസം ഏതാന്നുള്ളതെന്ന്
ഏ
ഇതിന്റെ അകത്ത് ഈ വീഡിയോനകത്ത് നിങ്ങൾ രണ്ടാളും വെച്ച് നോക്കുന്നുണ്ട്.
പറയണേ. അല്ല, നമ്മളതല്ലല്ലോ വെച്ചിനി, അങ്ങനെ ഓളത് എന്റേത് പറഞ്ഞിട്ടല്ലല്ലോ വെച്ചിനി.
ആ മോയെ മോയെ.
ഞാൻ പറയുന്നുണ്ട് ചേച്ചിക്ക് രസമാണ്.
ഋഷിക്കിന്റെ വേറെ ഉണ്ട്.
അപ്പൊ ഇത് ഋത്വിക്കിന്റെ ഇപ്പത്തെ മോഡലല്ലേ, ബാഗി പാൻറ്റും ബനിയൻസും അങ്ങനത്തെയാണ്.
അനിയനും
ഇത് വാവേന്റെ നല്ല രസമുണ്ട്. വൈറ്റ് നല്ല ടേസ്റ്റിയാണ് അതിന്.
ഇത് വലിയ വാവേന്റെ ആണ്.
ലേഖ വാവേന്റെ.
ഇത് ചേച്ചീന്റെ ചേച്ചീന്റെ നല്ല രസമാണ് കേട്ടോ. നേരിട്ടാണ് നല്ല രസമുണ്ടേ.
എനിക്ക് ഇങ്ങനത്തെ കളർ ഇല്ല.
ഓണത്തിന്റെ ഒരു ചെറിയ ഡ്രസ്സ് എടുക്കലും പരിപാടി നിന്ന്. അപ്പോൾ അങ്ങനെ പോയി. ഋഷിക്കിൻ്റെ പുതിയ ഓണമാണ്. അപ്പോൾ നമ്മളെന്തായാലും ഓൻ്റെ ഒരു കോടി ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ്.
പിന്നെ കോടി ഓണം.
അപ്പോൾ അങ്ങനെ പോയി എല്ലാം മേടിച്ചു. ഇനി ചേച്ചീൻ്റെ പേരെല്ലാം പോകണം, നാളെ പോകണം, ചേച്ചീൻ്റെ പേരെല്ലാം കൂടി പോകണം. അപ്പോൾ എന്തായാലും ഓണത്തിൻ്റെ പരിപാടിയാണ് ഇനി വരാൻ പോകുന്നത്. ഓണം എല്ലാവർക്കും ഹാപ്പി ഓണം തരുമെന്ന്.
അതെ, ഹാപ്പിയാണോ?
അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓണം വരാം.
പുതിയ വിശേഷമായിട്ട് നാളെ വരാം.
അതെ, ഓണത്തിന് കുറേ സ്പെഷ്യൽ പരിപാടികളുണ്ട്.
എല്ലാവർക്കും
അപ്പോൾ നമുക്ക് അടിപൊളി വിശേഷമായിട്ട് നാളെ വരാം. എല്ലാവർക്കും.
ബൈ.